ഡിയർ ഫ്രണ്ട്സ്, People's Academy യിലേക്ക് സ്വാഗതം. ഈ വീക്കിലെ നമുക്ക് ടോപ്പിക്കുകൾ നോക്കാം. വീക്ക്ലി ടൈം ടേബിളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രണ്ട് വീക്കുകളിൽ നമ്മൾ ഡേ ബേസിൽ ടോപ്പിക്കാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ തന്നത്. ഇപ്പോൾ കുറച്ച് മാറ്റം വരുത്തുന്നു. അപ്പോൾ ഒരു വീക്കിലെ മൊത്തം ടോപ്പിക്ക് നിങ്ങൾക്ക് തരാണ്. നമ്മൾ അതിന് മാറ്റങ്ങൾ വരുത്തി ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്താണ് വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ 7/7/2025 മുതൽ 13/7/2025 വരെ, അതായത് ഡേ 13 മുതൽ ഡേ 18 വരെയുള്ള സബ്ജക്റ്റാണ് അല്ലെങ്കിൽ ടോപ്പിക്കാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. ഡേ 18 അല്ല, ഡേ 19 വരെ കേട്ടോ. ഡേ 19 സൺഡേ ആണ്. അപ്പോൾ അതാണ് റിവിഷൻ വരുന്നത്. അപ്പോൾ ഡേ 13 മുതൽ ഡേ 19 വരെയുള്ള ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ടോപ്പിക്കാണ് വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. പൗരാവകാശ നിയമം. പൗരാവകാശ നിയമം സുപ്രധാന ടോപ്പിക്ക്, സുപ്രധാന നിയമങ്ങൾ എന്ന ഭാഗത്ത് വരുന്നതാണ് പൗരാവകാശ നിയമം. അടുത്ത മൗലിക അവകാശങ്ങൾ ഭാഗം 2. മൗലിക അവകാശങ്ങൾ നമുക്ക് ഒന്നാമത്തെ ഭാഗം രണ്ടാമത്തെ വീക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് ഫുള്ള് ഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് മൗലിക അവകാശങ്ങൾ രണ്ടാം ഭാഗം. അടുത്ത നിർദ്ദേശക തത്വങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശക തത്വങ്ങൾ. അടുത്ത റെയിൽ, റോഡ്, റെയിൽ, വ്യോമ ഗതാഗതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അടുത്ത FIP എന്ന് പറഞ്ഞാൽ 5 ഇയർ പ്ലാൻ. അതിൽ നമ്മൾ 5 വരെ ഡിസ്കസ് ചെയ്തു. 6, 7, 8, 9, 10, 11, 12 എന്നിവ ഏതോ ഈ ആഴ്ചയിൽ ഡിസ്കസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അടുത്ത ഭാഗം നീതി ആയോഗ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട ഒത്തിരി ചോദ്യങ്ങൾ എക്സാമിന് വരുന്നതാണ്. അപ്പോൾ നീതി ആയോഗ്, ഇന്ത്യൻ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ത്യൻ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. അടുത്ത SC/ST commission. അടുത്ത റഷ്യൻ വിപ്ലവം. വിപ്ലവങ്ങൾ നമ്മളൊക്കെ ഒത്തിരി നോക്കിയിട്ടുണ്ട്, നിങ്ങളത് മനസ്സിലായി കാണും. അത് വർക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ വായിക്കുക, കൃത്യമായിട്ട് നിങ്ങൾക്ക് എക്സാമിന് അതിൻ്റെ ഉപയോഗം ഉണ്ടാകും. അടുത്ത കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ. അപ്പോൾ അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഭാഗത്തിൽ ആവർത്തന പട്ടിക. ആവർത്തന പട്ടിക നിങ്ങൾക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ആവർത്തന പട്ടിക. അടുത്ത കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്ത് നിന്ന് മൗലിക കടമകൾ. അടുത്ത അതുപോലെ തന്നെ പാർലമെൻ്ററി ഘടന, പ്രസിഡൻഷ്യൽ സംവിധാനം. പ്രസിഡൻഷ്യൽ സംവിധാനവും അതുപോലെ തന്നെ ഈ പാർലമെൻ്ററി ഘടനയും മൗലിക കടമകളുമെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണെന്ന് ഓർമ്മയിൽ വയ്ക്കണം. അടുത്ത പ്രവൃത്തി, ഊർജം, പവർ. ഓക്കെ, അടുത്ത ഭാഗം സ്വാതന്ത്ര്യാനന്തര കാലഘട്ടവുമായി ബന്ധപ്പെട്ടാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. 1857 വിപ്ലവമൊക്കെ നമുക്ക് കഴിഞ്ഞ വീക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടമാണ് ഈ വീക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്, ശ്രദ്ധിക്കുക. അടുത്ത ഭാഗം നോക്കാം.
അടുത്ത ഭാഗം ശ്രദ്ധിക്കുക, സംസ്ഥാന പുനഃസംഘടന. സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. കമ്മീഷനും അതുപോലെ തന്നെ ബാക്കി വിവരങ്ങളെല്ലാം ബന്ധപ്പെട്ട് ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക. അടുത്ത NEP, new economic പോളിസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അടുത്ത ധനകാര്യ സ്ഥാപനങ്ങൾ. ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ഒത്തിരി ചോദ്യങ്ങൾ എക്കണോമിക്സിൻ്റെ ഭാഗത്ത് നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ എക്സാമിന് വന്നിട്ടുള്ളതാണ്. ബാങ്ക് ദേശീയ സൽക്കരണം, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒത്തിരി കാര്യങ്ങൾ, ബാങ്ക് നോട്ടുകളുടെ നിരോധനം, അപ്പോൾ അതെല്ലാം നമുക്ക് ഇതിനകത്ത് ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിനകത്ത് ഉൾപ്പെടുത്താം. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നീതിന്യായവും. ഓക്കെ, അടുത്ത ആഗോള പ്രശ്നങ്ങളും ആഗോള താപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അടുത്ത ഭാഗം നോക്കാം. അടുത്ത ജലം താപം, സയൻസിൻ്റെ ഭാഗത്തുനിന്ന് ജലം താപം. അടുത്ത കമ്പ്യൂട്ടറിൻ്റെ ഭാഗത്തുനിന്ന് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. അടുത്ത സോഫ്റ്റ്വെയർ, ഇൻ്റർനെറ്റ്. അപ്പോൾ നിങ്ങൾ പറയും ഇതിൻ്റെ കമ്പ്യൂട്ടറിൽ നിന്ന് ക്ലാസ് ലഭിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ GK ചെയ്യുന്നതിനിടയിൽ ഈ കമ്പ്യൂട്ടർ കൂടെ ഈ ബാക്കിയുള്ള ക്ലാസ്സും കൂടെ ചെയ്ത് കഴിയാനുള്ള ടൈം കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. എന്നാലും നമ്മൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അടുത്ത ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നിന്ന് ടെൻസുകൾ നിങ്ങൾക്കറിയാം പല ഇതുണ്ട്, present tense, past tense, future tense, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. സിനോണിയം എന്ന് പറഞ്ഞാൽ സെയിം മീനിങ്. പലർക്കും ഡൗട്ട് വരുന്നതാണ് സിനോണിയം, ആൻറ്റോണിയം. അപ്പോൾ സിനോണിയം എന്ന് പറഞ്ഞാൽ സെയിം മീനിങ്, ആ വാക്ക് തന്നെ കിട്ടും. എസ് എസ് എന്ന് ആലോചിക്കുക, സിനോണിയം സെയിം മീനിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നിന്ന് ആൻറ്റോണിയം. ആൻറ്റോണിയം മീൻസ് ഓപ്പോസിറ്റ്. അടുത്ത ഇഡിയംസ് ആൻഡ് their meanings. അടുത്ത infinitive and gerund, foreign word and phrases. പിന്നെ അടുത്ത ഒറ്റയാനെ കണ്ടെത്തുക. അത് ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുന്നത് മാത്സിൻ്റെ ഭാഗത്തു നിന്നാണ്. മാത്സിൻ്റെ ക്ലാസ്സുകളും ഷോർട്സായിട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്ലാസ്സിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കൃത്യങ്ങൾ എന്ന ഭാഗം. അടുത്ത ഭാഗം കോഡിങ്, ഡീകോഡിങ്. അടുത്ത കുടുംബ ബന്ധങ്ങൾ. കുടുംബ ബന്ധങ്ങൾ എന്ന ഭാഗം എയുടെ ബിയുടെ എ ബി ബിയുടെ മകനായാൽ എന്നൊക്കെ പറഞ്ഞ ചോദ്യങ്ങളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അടുത്ത കലണ്ടർ തീയതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ക്ലാസ്സും. അതുപോലെ തന്നെ ദിശാബോധം, അതായത് നോർത്ത് സൗത്ത് 8 മീറ്റർ വടക്കോട്ട് നടന്നു തെക്കോട്ട് നടന്നു എന്നൊക്കെ ചോദ്യങ്ങളുണ്ടല്ലോ. അതുപോലെ അടുത്ത മലയാളത്തിൻ്റെ ഭാഗത്ത് നിന്ന് പദശുദ്ധി, ഘടകപദം. അടുത്ത ഭാഗം നോക്കാം. അടുത്ത കൃതികളും എഴുത്തുകാരുമാണ്. സ്ഥിരം ചോദിക്കുന്നതാണ് കൃതികളും എഴുത്തുകാരും. ഒരു കൃതി തന്നിട്ട് ആരുടെ കൃതിയാണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ കൃതിയിലെ കഥാപാത്രങ്ങൾ ചോദിക്കാം. ഇപ്പോൾ ഒരു കഥാപാത്രം തന്നിട്ട് ഏത് കൃതിയിലെ കഥാപാത്രമാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ആരാണ് ഇത് എഴുതിയതോ എന്ന് ചോദിക്കാം. കഥാപാത്രം തന്നിട്ട് ആരാണ് എഴുതിയതോ എന്ന് ചോദിക്കാം. ഓക്കെ, അടുത്ത വചനം. ഓരോരുത്തരുടെ വചനങ്ങൾ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇന്ത്യൻ ഭൂപ്രകൃതി വീണ്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ വീക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭൂപ്രകൃതി ആമുഖം മാത്രമാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ അതിനി നമുക്ക് ഹിമാലയൻ നദികൾ, അതുപോലെ തന്നെ ഉപദ്വീപീയ നദികളും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഭാഗങ്ങൾ വീണ്ടും നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ സോറി, മൂന്നാമത്തെ വീക്കിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ 1 മുതൽ ഡേ 1 മുതൽ 12 വരെ ഭാഗങ്ങളിൽ വിട്ടുപോയ ഭാഗങ്ങൾ, ഏതെങ്കിലും ഭാഗം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞതിൽ ഏതെങ്കിലും ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ വീക്കിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ 9496822117 എന്നാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്കോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതുവഴിക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനകത്ത് അഡ്മിൻ ഓൺലി ഗ്രൂപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണമെങ്കിൽ, മെസ്സേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സഹകരണമാണ് നിങ്ങളുടെ വിജയം. അപ്പോൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത് മാത്രം സപ്പോർട്ട് ചെയ്യാൻ കഴിയുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, ഓരോ നമ്മൾ വീഡിയോ ചെയ്യുന്നോ നിങ്ങളുടെ കമൻറ്റുകളാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ believe in your potential. People's Academy. Thank you.